ചെന്നായി ഫാസിസത്തെ ചെറുക്കാൻ തെരുവിലിറങ്ങുമ്പോൾ അതിന്റെ മുന്നണി പോരാളി, അതിന്റെ പടത്തലവൻ, അതിന്റെ പടനായകൻ രാഹുൽ ഗാന്ധി ഈ വഴിത്താരകളിലൂടെ കൊടിയത്തൂരിന്റെ മണ്ണിലേക്ക് കടന്നു വരുമ്പോൾ അനുഗ്രഹിക്കുക, ആശീർവാദത്തിന്റെ ഒരായിരം.
Hello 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 testing, hello mic testing, hello.
കരിമ്പൂച്ചകളാണ്, കരിമ്പൂച്ചകളാണ്. അതിന്റെയും ബേക്കിലായി.
Hello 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 testing, hello.
അതിന്റെയും ബേക്കിൽ. അതിലുമില്ലേ? അതില് കരിമ്പൂച്ച.
Media വണ്ടി ഈ പോയിന്റിനെ ആ ജീപ്പ് കിടക്കുന്ന പോയിന്റിൽ അവിടെ നിർത്തണം. ആ ജീപ്പ് കിടക്കുന്നു. ഈ ജംഗ്ഷനിൽ നിന്ന് എല്ലാവരും മാറി നിൽക്കണം. ഈ ജംഗ്ഷനിൽ നിന്ന് വാഹനം കടന്നു വരുന്ന വഴിയിൽ എല്ലാവരും മാറി നിൽക്കണം.
മീഡിയ വണ്ടി മരമുട്ടി ഉണ്ടോ?
ഈ മുന്നിൽ വാഹനത്തിന്റെ മുന്നിൽ നിന്ന് എല്ലാവരും മാറണം. ദയവേത് നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ രാഹുൽ ഗാന്ധി കടന്നു വരുന്ന വാഹനത്തിന് മുന്നിൽ നിന്ന് എല്ലാവരും മാറി എത്രയും പെട്ടെന്ന് വാഹനം ഇങ്ങോട്ട് എത്തുന്നതിനുള്ള സൗകര്യം ഒരുക്കണം. ദയവേത് ആ വാഹനത്തിന് മുന്നിൽ നിന്ന് എല്ലാവരും മാറി വാഹനം കടന്നു വരുന്നതിനുള്ള സൗകര്യം ഒരുക്കണം. എല്ലാവരും ഈ വാഹനത്തിന് മുന്നിൽ നിന്ന് മാറണം. എല്ലാവരും ഈ വാഹനത്തിന് മുന്നിൽ നിന്ന് മാറണം. ദയവേത് എല്ലാ വാഹനത്തിന് മുന്നിൽ നിന്ന് മാറണം.
മുന്നിലുള്ളവർ മാറി കൊടുക്കണേ. മുന്നിലുള്ളവർ വാഹനം കുറച്ചും കൂടെ മുന്നോട്ട് വരേണ്ടതുണ്ട്. രാഹുൽജിന്റെ വെഹിക്കിൾ കുറച്ചും കൂടെ മുന്നോട്ട് വരണം.
ആ മുന്നിലുള്ള ആളുകളൊന്ന് മാറിക്കൊടുക്കണം, ഒന്ന് മാറിക്കൊടുക്കണം. വണ്ടി കുറച്ചുകൂടെ മുന്നോട്ട് വരാൻ മുന്നിലുള്ള ആളുകളൊന്ന് സൈഡിലേക്ക് മാറിക്കൊടുക്കണം.
വടവുമില്ല, കയറുമില്ല. നീ മീൻ വാങ്ങിയോ?
Translator.
ഇവിടെ വണ്ടിയില്ല ഇവിടെ എല്ലാവരും അറിയുന്നില്ല ഇംഗ്ലീഷ്.
Hello. Brother, I need a translator. Translate कौन कर रहा है?
ആ ക്യാൻ ചെയ്തില്ല. എന്ത് കൊണ്ടുവന്നാ വീട്ടിൽ പോയാൽ
Brothers and sisters, thank you for coming out
ആ കേബിള് വലിഞ്ഞാ
in such harsh heat.
ഈ കടുത്ത ചൂടിലും നിങ്ങൾ ഇവിടെ വന്നതിന് നിങ്ങൾക്ക് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
There is only one big issue in this election,
ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണുള്ളത്.
because all other issues arise from that one issue.
ആ ഒരു പ്രശ്നത്തിൽ നിന്നാണ് ഈ രാജ്യത്തെ മറ്റു പ്രശ്നങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നത്.
The R S S and the B J P are trying to destroy India's constitution and change India's constitution.
ഇന്ത്യയിലെ ആർ എസ് എസും ബി ജെ പിയും ഇന്ത്യയുടെ ഭരണഘടനയെ നശിപ്പിക്കാനും ഇന്ത്യയുടെ ഭരണഘടനയെ മാറ്റി വരുത്താനുമാണ് ആഗ്രഹിക്കുന്നത്.
And the U D F, the Congress Party and the India Alliance is trying to save the Constitution of India.
ഇന്ത്യയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ അലയൻസും ഈ രാജ്യത്തെ ഭരണഘടനയെ സംരക്ഷിക്കാനാണ് ഈ തെരഞ്ഞെടുപ്പിൽ പോരാട്ടം നടത്തുന്നത്.
That is, that is the central issue.
ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഇതാണ്.
Mister Narendra Modi is the instrument of five or six of India's biggest, richest business people.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ അഞ്ചോ ആറോ അതിസമ്പന്നരായ ബിസിനസ്സുകാരുടെ, വ്യവസായികളുടെ കയ്യിലെ വെറും ഒരു ഉപകരണം മാത്രമാണ്.
His job is to distract India's people from the real issues.
നരേന്ദ്രമോദിയുടെ ജോലി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് അവരുടെ ശ്രദ്ധ തിരിച്ചുവിടുക എന്നത് മാത്രമാണ്.
That is why sometimes you will see him doing puja underneath the sea. Sometimes you will see him flying in the sky in a seaplane.
അതുകൊണ്ടാണ് നരേന്ദ്രമോദിയെ നോക്കിയാൽ നിങ്ങൾക്ക് ചില സമയത്ത് കാണാം അദ്ദേഹം സമുദ്രത്തിന്റെ അടിയിൽ പൂജ ചെയ്യുകയാണ്. അല്ലാത്ത സമയം അദ്ദേഹം ആകാശത്ത് സീ പ്ലെയിനിൽ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നരേന്ദ്രമോദി.
Sometimes, sometimes he'll tell the people of India, we will bring the Olympics to India.
ചില സമയം അദ്ദേഹം ഇന്ത്യയിലെ ജനങ്ങളോട് പറയും, ഞങ്ങൾ ഇന്ത്യയിലേക്ക് ഒളിമ്പിക്സ് കൊണ്ടുവരും.
Another time he will say, we are going to send one man to the moon.
ചില സമയം അദ്ദേഹം പറയും, ഞങ്ങൾ ചന്ദ്രനിലേക്ക് ഒരു മനുഷ്യനെ അയക്കാൻ പോവുകയാണ്.
But he never talks about the issues that the farmers are facing. He never talks about unemployment. He never talks about price rise.
പക്ഷെ നരേന്ദ്രമോദി ഒരു സമയത്തും രാജ്യത്തെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്നില്ല. രാജ്യത്തെ തൊഴിലില്ലായ്മയെ കുറിച്ച് അദ്ദേഹം പറയുന്നില്ല. രാജ്യത്തെ വിലക്കയറ്റത്തെ കുറിച്ച് അദ്ദേഹം പറയുന്നില്ല.
And all he does is he protects the richest people in the country and